നമ്മൾ ടോക്കൺ എടുക്കാം. അപ്പൊ രാവിലെ തന്നെ നമ്മൾ ബീച്ചിലൂടെ പോവുകയാണ്. വാവ്.
രാവിലെ അല്ല, ഉച്ചക്ക്.
അതെ, 12:58 സമയം, ഉച്ച.
യെസ്.
ആരന്ന് നല്ലൊരു മജീഷ്യൻ ലുക്കിലാണ് പോണത്. ഒന്നിനും അല്ല നമ്മള് പോണത്. വാസിക്കാക്ക പറഞ്ഞത് എങ്ങട്ടാ പോണേ?
ഈ പറഞ്ഞെടുത്തോ, ഈയല്ലേ വലിയ ആള്.
വാസിക്കാക്ക പറഞ്ഞ.
ഈ പറഞ്ഞു, ഈ പറഞ്ഞു.
വാസിക്കാക്ക പറഞ്ഞ.
അല്ല അല്ല, ലേഡീസ് ഫസ്റ്റ്, ലേഡീസ് ഫസ്റ്റ്, ഈ പറഞ്ഞു.
ഓക്കെ, വാസിക്കാക്ക അപ്പൊ എന്നോട് പറയാൻ പറഞ്ഞാണ് നമ്മളെ യാരക്കുട്ടിക്ക് പാസ്പോർട്ട് എടുക്കാൻ പാടി അല്ലേ?
ആ.
അപ്പൊ ഇന്നലെ യാരന്റെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഒക്കെ എടുത്തിരുന്നു. അതൊക്കെ ഇതിന് വേണ്ടിട്ടായിരുന്നു.
അതെ അതെ, പിന്നെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ പിന്നെ പാസ്പോർട്ടിന് വേണ്ടിട്ടല്ലേ എടുക്കാം? അല്ലേ അല്ലേ?
അല്ലേ? എനിക്കറിയില്ല, എന്തെങ്കിലും ആപ്ലിക്കേഷനിലൊക്കെ കൊടുക്കാനൊക്കെ എടുക്കുമല്ലോ പാസ്പോർട്ട് സൈസ് ഫോട്ടോ. അപ്പൊ ദാ നമ്മളാ ബീച്ച് ഇവിടെ തിരയടിച്ച് നിക്കുന്നു. ഇപ്പൊ ആരുമില്ല ബീച്ചിൽ. കാരണം എന്താ?
കാരണം എന്താ, ഒരു പണിക്ക് പോയിണ്ടാവും, എനിക്കറിയില്ല.
നട്ടുച്ചാണ് മോനെ. അപ്പൊ നമുക്ക് പാസ്പോർട്ട് എടുക്കാൻ പോവാ.
നമുക്ക് എനിക്കൊന്ന് ആർക്കിപ്പോ പാസ്പോർട്ട് എടുക്കണ ഹിബക്ക് ഓളും കൊണ്ട് ഇന്റർനാഷണൽ പോകണം എന്നുള്ളൊരു ആഗ്രഹം സഫലീകരിക്കാനാന്ന് എനിക്ക് തോന്നുന്നത്. അല്ലാണ്ട് ആരൊക്കെ ആഗ്രഹിച്ചിട്ടൊന്നുമല്ല.
പിന്നെ യാരനെ പിന്നെ എന്റെ കൂടെ കൊണ്ടാണെങ്കിൽ ഓക്ക് പിന്നെ എയറിൽ ടിക്കറ്റ് എടുത്ത് കൊണ്ടുപോവോ?
അതിൽ ചെറിയ കുട്ടി 6 മാസമല്ലേ ആയിട്ടുള്ളൂ, എന്തിനാ ഇപ്പൊ തന്നെ പാസ്പോർട്ട് ഒക്കെ എടുക്കണത് സത്യം പറഞ്ഞാ?
ഞാൻ എങ്ങോട്ടേക്ക് പോവും? എന്റെ വാസ്കാക്കനെ എല്ലാത്തിനും കാത്തിക്കണ്ട ആവശ്യമൊന്നുമില്ല.
ആ, അങ്ങനെ പറയ, അങ്ങനെ പറയണോ?
ഞാൻ എങ്ങോട്ടേക്കൊക്കെ പോകും. ഞാൻ ഒറ്റയ്ക്ക് വേണമെങ്കിൽ ഇവളും ഞാനും സോളോ ഇന്റർനാഷണൽ ട്രിപ്പ് ഒക്കെ അടിക്കും. എനിക്ക് അതിനൊന്നും ഒരു പേടിയില്ല. Because എനിക്ക് ഒറ്റയ്ക്ക് ഓളെ നോക്കാനുള്ളേ
because പേടിക്കാനൊരു ബുദ്ധി വേണം, അത് ഹിബക്കില്ല.
ഇല്ല ഇല്ല. ഞാൻ എല്ലാത്തിനും ഇനി ഫസ്കാക്കനെ വെയിറ്റ് ചെയ്യില്ല. ഞാൻ ഒറ്റയ്ക്കെല്ലാം ചെയ്യും. ഞാൻ ഒറ്റയ്ക്ക് സെൽഫായിട്ട് ഇൻഡിപെൻഡന്റ്
അല്ലല്ല, ഇത് എപ്പോഴും പറയണേ. ആ, ഓക്കെ ഓക്കെ, യാ യാ ഇൻഡിപെൻഡന്റ്. ഇപ്പൊ കണ്ട് ഒരു ഫോം ഫില്ല് ചെയ്യാൻ വേണ്ടിട്ട് കളിച്ച എന്നോട്. എടാ എന്തിനാ, എടാ എന്നെ കൂടെ ആവൂല കേട്ടോ.
എനിക്കാവും. ഞാൻ ഒറ്റയ്ക്ക് ഒരു ട്രിപ്പ് വസ്കാക്കനെ കൂട്ടാതെ ഇല്ല, ഞാൻ വസ്കാക്കനെ കൂട്ടാതെ ഞാൻ ഈ ആരും ഒറ്റയ്ക്ക് പോണേ കാണിച്ചു തരാം.
എല്ലാ പണി ഞാൻ എടുക്കണം. ഒരു പാസ്പോർട്ടിലേക്ക് ഒരു ഫോം ഫില്ല് ചെയ്യണ്ട, ഇന്നലെ അവൾക്ക് കിട്ടിയത് അതിന്റെ ഫോം. എന്നിട്ട് ഓള് ഇന്ന് രാവിലെ ഇപ്പൊ ഇറങ്ങണേന്റെ ഒരു മണിക്കൂർ മുന്നാണ് ഓൾക്ക് അത് ഫില്ല് ചെയ്യാനുള്ള ബോധം വന്നത്.
നമുക്ക് നേരെ പോയാൽ പാസ്പോർട്ട് ഓഫീസിലെത്തും.
അപ്പൊ നമ്മളെ പാസ്പോർട്ട് ഓഫീസിൽ ഇത് എവിടെയാണെന്ന് അറിയാം? പാസ്പോർട്ട് ഓഫീസ് എലത്തൂരൊക്കെ, എലത്തൂര് എങ്ങനെയാണ് പാസ്പോർട്ട് ഓഫീസ്?
2:30-ക്കാണ് സമയം, പക്ഷെ വേഗം എത്തിക്കണ്.
ഇവിടെ തന്നെ എത്തി. എന്തൊക്കാ ചെയ്തത് കുട്ടീന്റെ പാസ്പോർട്ട് എടുക്കാനൊക്കെ പറഞ്ഞു കൊടുക്ക്. ഇവിടെ കിടന്ന് വെറുതെ ഒടിഞ്ഞിട്ട് ഏതാ പണി?
പാസ്പോർട്ട് എടുക്കാൻ ഒന്നും ചെയ്തില്ല.
ഇതാ പാസ്പോർട്ട് ഓഫീസ് കാണിച്ചു കൊടുക്ക്.
എന്താ ഇതാണ് passport office, Kerala passport office. അപ്പൊ അതിന് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ അക്ഷയയിൽ പോവാ. അപ്പൊ അക്ഷയയിൽ പോകുമ്പോ നമ്മൾ എന്താ കൊണ്ടുപോകേണ്ടത് വെച്ചാല്, മൈനർ കുട്ടിയാണെങ്കിൽ, ഇതുപോലെ ഉള്ള ചെറിയ കുട്ടികളാണെങ്കിൽ, 5 വയസ്സിന് താഴെയുള്ളവരാണെങ്കിൽ എന്താണ് ഇമ്മന്റെ ഇപ്പന്റെ പാസ്പോർട്ടും പിന്നെ ഇവലെ ബർത്ത് സർട്ടിഫിക്കറ്റും കൊണ്ടിട്ട് അക്ഷയയിൽ പോയാല് ബാക്കി കാര്യങ്ങൾ ഓല് ഫില്ല് ചെയ്ത് തരും. പിന്നെ പൈസ അടിച്ചാല് ഓല് പാസ്പോർട്ട് ഓഫീസിലേക്കുള്ള ഡേറ്റ് തരും. അങ്ങനെ ഞാൻ ഇന്നലെ അവിടെ പോയി ഫോം ഫില്ല് ചെയ്ത്, ഞാൻ തത്കാലം എടുത്തത്, അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് സാധനം കിട്ടി. അപ്പൊ ഇന്ന് തന്നെ ഡേറ്റ് കിട്ടി. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ഇവിടെ വന്നിട്ട് ചെയ്യണം. അപ്പൊ ഞാൻ ഇവിടെ വന്നിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുള്ളതെന്ന് ഞാൻ പറഞ്ഞ. പിന്നെ നമ്മളെ കുട്ടിന്റെ 5 വയസ്സിന് താഴെയുള്ള കുട്ടിയല്ലേ, അപ്പൊ നമ്മൾ പാസ്പോർട്ട് സൈസ് ഫോട്ടോ 5 എണ്ണം എടുത്ത് കൊണ്ടുവരണം എന്നും പറഞ്ഞ് അതും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം മറക്കണ്ട, 5 പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഉമ്മന്റെ ഇപ്പന്റെയും Passport, കുട്ടീന്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് ഒറിജിനൽ, പിന്നെ കുറച്ച് കോപ്പി, പിന്നെ അവിടുന്ന് അക്ഷയന്ന് തന്നെ ഒരു ഫോമും പിന്നെ ഒരു ഫില്ല് ചെയ്യാനുള്ള ഫോമും, അത്ര മാത്രം മതി. ഓക്കെ, മനസ്സിലായോ?
ഓ മതി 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 മതി.
ആ,
ഓക്കെ, രാവിലത്തെ കച്ചറക്ക് ശേഷം നമ്മളിങ്ങനെ പാസ്പോർട്ട് ഓഫീസിൽ എത്തിയിട്ടുണ്ട് അല്ലേ ഹിബ? അപ്പൊ നമ്മള് നന്നായിട്ട് നമ്മള് രാവിലെ ഒരു ഇതുണ്ടെങ്കിൽ നമുക്കൊരു സെറ്റ് ആവുള്ളൂ. അല്ലെങ്കിൽ ഹിബ ഇങ്ങനെ എന്തെങ്കിലും ചൊറിഞ്ഞിട്ട് ഞാൻ മിണ്ടാതിരിക്കുകയാണെങ്കിൽ ഹിബ വീണ്ടും വീണ്ടും ചൊറിയും. അപ്പൊ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ സോൾവ് ആയി. ആർക്ക് ഇതൊക്കെ കേട്ടിപ്പോ ശീലായി പോയി. ഓള് കിടന്നുറങ്ങുക അല്ലേ ഹിബ? എന്താന്ന് മിണ്ടില്ലല്ലോ.
എനിക്കൊന്നും മുണ്ടാല്ല, അത് മാറ്റിക്കാം.
ഓ ആ എന്തിനാന്നറിയ, ഇനി കുറച്ചേരം ഇങ്ങനെ തെറ്റി കഴിഞ്ഞാൽ എന്നോട് പറയും, നമ്മ നമുക്ക് ലുലുമാള് പോയി ഞാൻ നന്നാവാതെ.
എനിക്ക് ഇനി നന്നാവണ്ട.
ഏതാന്നറിയാ.
ഓ, അവിടെ ഫോം ഫില്ല് ചെയ്യുന്നതിന് ലാസ്റ്റ് പടിയായിട്ട് നമ്മൾ ആധാർ നമ്പർ എഴുതാണ്ട്, ആധാർ കാർഡിൽ നമ്പറൊക്കെ എഴുതാണ്ട് ഒന്ന് കാണിച്ചു കൊടുക്കല്ലേ.
യെസ്, ഇതില് യെസ് ആധാറിൻ്റെ അതൊക്കെ
എന്റെ ഫോട്ടോ കാണിച്ചു, എന്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കാൻ.
ഹിബന്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ ഉണ്ട്.
ഫോട്ടോ ഒക്കെ ഓൾറെഡി എല്ലാരും കണ്ടതാണ്.
സാരില്ല, എന്റെ ആധാർ നമ്പർ ഒന്ന് കാണിച്ചു കൊടുക്കണ്ടോ, ഹാക്ക് ചെയ്യൂട്ടോ ഹിബ, അങ്ങോട്ട് മാറ്റി.
ആ, ഹാക്ക് ചെയ്യണ്ട, എന്റെ അടുത്തൊന്നും ഇല്ല ഇനി ഹാക്ക് ചെയ്യാൻ. പിന്നെ എന്റെ തല ഹാക്ക് ചെയ്യേണ്ടി വരും.
അതിലൊന്നുമില്ല,
അത് ഭയങ്കര സിമ്പിൾ അല്ല.
അത് വെച്ചിട്ട് നമുക്ക് മഡ് ഹൗസ് ഉണ്ടാക്കാം. അത് ഹാക്ക് ചെയ്താല് വയനാട്ടിലെ ഒരു മഡ് ഹൗസ് ഉണ്ടാക്കാം.
ഇതിനോട് നമുക്ക് എന്താ ഉണ്ടാക്കാൻ പറ്റുക?
ഫുള്ള് മഡ തലേല്.
ഇത് ചിരട്ട തലയാണ്, ചിരട്ടപ്പുട്ട്. നമുക്ക് ഫസ്റ്റ് തല വെച്ച് ചിരട്ട പുട്ടുണ്ടാക്കാം.
ഗൈസ്, അപ്പോ ഒരു സംഭവം നടന്ന് പാസ്പോർട്ടില് മറ്റേ ഫോമിൽ ഫില്ല് ചെയ്യാൻ ഹിബന്റെ വോട്ടർ ID വേണം. ഹിബ വോട്ടർ ID എടുത്തില്ല. പാവനായ എന്റെ പാസ്പോർട്ട് പോയി.
ഏതാണ് അറിയെങ്കിൽ പറഞ്ഞോണ്ടേ, എനിക്ക് അറിയൂടില്ലേ.
എന്തൊക്കെ ഡയലോഗാ, എനിക്ക് റെസ്പോൺസിബിൾ എല്ലാം കണ്ടില്ലേ. ഞാൻ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇതാണ് സീന്. ഈ ഫോം എന്തായാലും എനിക്ക് കാണിച്ചു തന്നിട്ടില്ല, ഇന്ന് രാവിലെ കാണിച്ചെന്ന്. ഞാൻ അപ്പളേ പറഞ്ഞ,
അവിടെ കണ്ടില്ലല്ലോ, അതിന്റെ അടിയിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞൂടെ, എനിക്ക് അറിയൂടില്ലല്ലോ.
അപ്പൊ അത് എന്റെ തലയിലായി. എന്ത് സീനാ ഗൈസോ. വാ വാ, എന്തായാലും ചോദിച്ചോക്കാം. ഈ വ്ളോഗറാന്ന് പറഞ്ഞാൽ മതി, വോട്ടർ ID ആവശ്യമില്ല പാസ്പോർട്ടിൽ.
സംഭവം എന്നിട്ട് പെണ്ണ് ഇറങ്ങുമ്പോ പറയട്ടോ, പാസ്പോർട്ട് വെള്ളത്തിലായി, വാ പോയി നോക്കാന്ന്. ഏതാണ് പാസ്പോർട്ട് ഓഫീസിലേക്ക് പോവുകയാണ്. അപ്പൊ നമ്മളെ മാക്സിന്റെയും സൈലത്തിന്റെ ഒക്കെ ഓപ്പോസിറ്റ് ആണ് പാസ്പോർട്ട് ഓഫീസ് വരുന്നത്, എലത്തൂരി. പോണ്. അവിടെ എപ്പോഴും തിരക്കായിരിക്കും. എന്നാലും പോയി നോക്കാം. എടുക്കണ്ടേ പാസ്പോർട്ട്? എടുക്കണ്ടേ പാസ്പോർട്ട്? എടുക്കണ്ടേ? യാരാ യാരാ മമ്മ യാരാ? പാസ്പോർട്ട് എടുക്കണ്ടേ പാസ്പോർട്ട്?
അപ്പൊ നമ്മളിതാ പാസ്പോർട്ട് ഓഫീസിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ യാര ബേബി കൂടി ഫീഡിങ്ങിന് വന്നാണ്. ഞാൻ ഫീഡ് ചെയ്യും, നീ കുടിക്കും. അപ്പൊ ഞങ്ങള് സംഭവങ്ങൾ കുറച്ചു നേരം അവിടെ വെയിറ്റ് ചെയ്ത്. ഞാനൊരു സാധനം മറന്ന്, എൻ്റെ ആധാർ കാർഡിന്റെ നമ്പർ എടുക്കാണ് സീരായി. കുറെ പ്രാവശ്യം വിളിച്ചൊക്കെ നോക്കി. ഫസ്റ്റ് കുറേ അതെടുത്തൂടെ എന്നൊക്കെ ചോദിച്ചാൽ ആകെ കൺഫ്യൂഷനിലായി. കുറേ നേരം അങ്ങനെ നമ്മൾ ടൈം വേസ്റ്റ് ചെയ്ത്, പിന്നെ വരി നിന്ന് കുറേ ടൈം വേസ്റ്റ് ചെയ്ത്. ഇപ്പൊ ആ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഫസ്റ്റ് അവിടെ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ റെഡി ആയിട്ട് yes, let's go, let's take passport. ഏയ് യാര ബേബി പാസ്പോർട്ട് എടുക്കട്ടെ. അപ്പം നമ്മൾ ടോക്കൺ എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഞാനും യാരും ഇവിടെ ഇരിക്കുന്നുണ്ട്. ഫസിക്കാക്ക് എന്തോ പൈസ അടക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഓൺലൈൻ പേയ്മെന്റ് ഒന്നുമില്ല, ഓൺലി ക്യാഷ് അല്ലെങ്കിൽ കാർഡ് പേയ്മെന്റ് ഉള്ളൂ. അതിന് വേണ്ടി പോയതാണ്. അപ്പം നമ്മളിവിടെ വെയിറ്റ് ചെയ്യുകയാണ്. ഇനി എന്താണ് ഫോണിലേക്ക് തിന്നാണ്. ഞങ്ങൾ ഫോണൊക്കെ മാന്തും.
ഈ സർട്ടിഫിക്കറ്റ് എന്ന് എടുത്ത് തന്നെയല്ലേ കൊടുത്തേ? ബർത്ത് സർട്ടിഫിക്കറ്റ് ഞാൻ
ഞാനെന്റെ ഫോട്ടോ ആണിട്ടത്. പിന്നെ യാരന്റെ തമ്പ് ഇംപ്രഷൻ ആണ് കേട്ടത്.
A few moments later.
Guys, അങ്ങനെ നമ്മളെ യാരക്കുട്ടിന്റെ പാസ്പോർട്ട് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അടുത്തത് ഇന്റർനാഷണൽ ഡാ, ഇന്റർനാഷണൽ ഡാ, ഇന്റർനാഷണൽ ഡാ.
പാസ്പോർട്ട് ഒക്കെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി എടുത്തു വെച്ചെന്നുള്ളൂ. അതിന് ഇന്റർനാഷണൽ പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ഫസികാക്ക വരണ്ട, ഞങ്ങള് രണ്ടാള് പോയിക്കോളാം കേട്ടോ. എനിക്കിപ്പം ഫ്ലൈറ്റ് കയറി നല്ല എക്സ്പീരിയൻസാ.
അതെ, ഫ്ലൈറ്റ് ഓള് കോഴിക്കോട് കരിപ്പൂർ വിമാനത്താവളത്തിലാ കക്കൂസ് പോക്ക്.
എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞ
ഒന്ന് പോയടി, എന്ത് ഡയലോഗ് അടിയായി, വെറുതെ കിടന്ന് ഡയലോഗ് അടിക്കാ.
ഗൈസ്, കുറച്ച് ചെറിയ പ്രൊസീജിയറാണ്. കുട്ടികൾക്ക് പിന്നെ ഈ ഇൻവെസ്റ്റിഗേഷനും എന്താ അതിന് പറയാ, എൻക്വയറി ഒന്നുമില്ല, FIR അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്.
FIR FIR.
പിന്നെ ഞാൻ തത്കാൽ ആയിരുന്നു ഒരു 1000 റുപ്യ കൂട്ടിയിരുത്തിയിരുന്നു.
അതെ, പൈസ കൂടുതലുള്ള പരിപാടികളാണ് അവൾക്ക് ഏറ്റവും ഇഷ്ടം.
അതുകൊണ്ട് തന്നെ 3 മാസം കൊണ്ട് പാസ്പോർട്ട് വരെ എത്തും.
അതെ, 3 ദിവസം കൊണ്ട് പാസ്പോർട്ട് ഇട്ടിട്ട് ബേബിക്ക് USA പോകാനുള്ള ട്രീറ്റ്മെന്റ് എടുക്കാനേ.
ഒന്ന് പോയി കാക്ക, എനിക്ക് പെട്ടെന്ന് ദുബായിലേക്ക് പോകണമെന്നൊരാഗ്രഹം. യാ കാക്ക, നമുക്ക് ദുബായി പോവല്ലേ?
ഞമ്മക്കില്ല, മറ്റേ മതി. എന്തായാലും പ്ലൂറൽ പ്ലൂറൽ, പുല്ലിംഗം പുല്ലിംഗം.
നമ്മൾ സിംഗിള് പറയടാ.
ആ സില്ലിംഗം സില്ലിംഗം മതി കേട്ടോ.
ആ സിംഗിള് മതി. ആ ഓക്കെ, സിംഗുലറിലാണ് നമ്മള്. സിംഗുലർ ആയിട്ട് ഞാനും യാരും പോവും, പ്ലൂറൽ ആയിട്ട് ഫസിക്കാക്കി ഞാനും പോവും.
ഓ പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ.
യെസ്, ഫസിക്കാക്ക് ഇപ്പൊ നമ്മളെ കൊണ്ടാണെന്നൊന്നുമില്ല.
നമ്മള് രണ്ടാളും അല്ല, നമ്മളെ
ഫസികാക്ക എന്നിട്ടില്ലേ, ഇന്നലെ മിഞ്ഞാന്നേ ഞാന് ഫ്രണ്ട്സിന്റെ അടുത്ത് പറയണ കേട്ട് ഇങ്ങനെ കേട്ടോ, ഇവളെ ഇങ്ങോട്ടേക്ക് വിട്ടിട്ട് വേണം ആ ഡേറ്റിൽ തന്നെ ഞമ്മക്ക് പോവാന്ന്.
അത് ഞാനൊരു സത്യം പറഞ്ഞിട്ടെ, അത് ഫ്രണ്ട് അല്ല, എന്റെ കാമുകിയാ. അന്നെ ഞാൻ ചീറ്റ് ചെയ്യാ. I am cheating star.
ഫസ്കാക്ക cheat ചെയ്തോ? ഇന്നെ ഫസ്കാക്കോട് ഒഴിവാക്കി തന്നാ മതി. ഫസ്കാക്ക പോയി തന്നാ തന്നെ എന്റെ പകുതി സമാധാനം എനിക്ക് മനസ്സിലായോ? നമുക്ക് നേരെ പോകാം. നേരെ പോയി.
വീട്ടിലേക്ക്, വീട്ടിലേക്ക്.
ഇല്ല, തിന്നാ വേണോ?
തിന്നാ വീട്ടിലല്ലേ.
ഇല്ല, എനിക്ക് തിന്നാ വേണോ?
നമുക്ക് തിന്നാൻ വേണമെങ്കിൽ ഇതാ ഇവിടെ കുറച്ച് വെറ്റ് വൈപ്സ് ഉണ്ട്, പിന്നെ സാനിറ്റൈസർ ഉണ്ട്, പിന്നെ ദാ, ആ ബബിൾ ഉണ്ട്, ഡബിൾ മിന്റ് ഉണ്ട്. എടുത്തു തിന്നോ കേട്ടോ.
ഈ ഫസ്കാക്ക വിശക്കണ് ഫസ്കാക്ക.
എടാ, എനിക്കൊക്കെ 10-30 വയസ്സായി, പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ട് വയറുവേദന ആണ്.
ഫസ്കാക്ക ഇന്നലല്ലേ ഞാൻ ഫസ്കാക്കനോടൊന്ന് പുറത്തു പോവല്ലേ ചോദിച്ച്. അപ്പൊ എന്നോട് ഫുഡ് വാങ്ങി തരാനേ വലിയ പിശുക്കിയിട്ട് എന്നോട് പറഞ്ഞ് ഇവിടെ സൈഡിലൊരു നല്ല തട്ടുകട ഉണ്ട് അവിടുന്ന്.
പിസ്കിട്ടല്ല, വൈബിന് വേണ്ടിട്ട്. അയ്യോ, പിശുക്കാൻ എന്റെ പേരൊക്കെ എന്നാലും പിശുക്കിയില്ലേ.
ആ വൈബ്. ആ, എന്നിട്ട് വൈബിന് വേണ്ടിട്ട് ഒരു 100 റുപ്യന്റെ ഫ്രൈഡ് റൈസ്. ഞാൻ പറഞ്ഞു എനിക്ക് വിശക്കുന്നുണ്ട്, വിശപ്പൊന്നും തോന്നുന്നു, ഇനി ബാക്കി വീട്ടിൽ പോയി തിന്നാന്ന് എന്നോട്. തിന്ന് വയറിനെന്തോ
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫ്രൈഡ് റൈസ്.
ഇന്ന് എന്തായാലും
മലബാർ ക്രിസ്ത്യൻ കോളേജ് കോഴിക്കോടിന്റെ ഓപ്പോസിറ്റ് ഒരു ചെറിയ തട്ടുകട, അവിടെ ഫ്രൈഡ് റൈസ് അടിപൊളിയാ.
ഫസ്കാക്ക എനിക്ക് ഒരു പച്ച വെള്ളം വാങ്ങി തരില്ല. എന്റെ അമ്മേ, ഇങ്ങനെ ഒരു പിശുക്കന്.
പച്ചവെള്ളം വാങ്ങൂല, പക്ഷെ സ്ട്രോബെറി സ്മൂത്തി, പാസ്റ്റ, പിന്നെ പൊറാട്ടയും കോഴി അതൊക്കെ വാങ്ങും. പച്ചവെള്ളം മാത്രം വാങ്ങില്ല.
അപ്പൊ ഇന്നല്ലേ ഫസ്കാക്ക എന്നോട് പറഞ്ഞേ ഇവിടെ യാരന്റെ പാമ്പേഴ്സ് തീർന്നത്, നമുക്ക് ലുലുമാളിൽ പോയി വാങ്ങാന്ന്.
അത് ഞാൻ വെറുതെ പറഞ്ഞ.
ഇല്ല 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 ഇല്ല, പറഞ്ഞ വാക്ക് പറഞ്ഞാ പാലിക്കണം കേട്ടോ ഫസ്കാ.
ഈ ലുലുമാളിൽ ഇന്നലെയും പോയത്. അനക്ക് എന്താ അവിടെ എന്താ നമ്മളെ കുടുംബക്കാരും വല്ലതും ഉണ്ടോ ലുലുമാളില്?
ഇല്ല, എനിക്ക് ഫസ്കാക്കിന്റെ കൂടെ എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ഞാൻ എടുത്തോളാം കുട്ടീനെ. എനിക്ക് പാമ്പേഴ്സ് വാങ്ങണം.
എന്ത്, നമുക്ക് വേറെ എവിടെയും പോയി വാങ്ങാം.
പാമ്പേഴ്സ്. എന്ത് ഫസ്കാക്ക വെറുതെ ആളങ്ങ്. ഈ ഫസ്കാക്കുള്ള സ്വഭാവം എപ്പോഴെങ്കിലും എന്നോട് പറയാം ആ നമുക്ക് അവിടെ പോവാൻ, എന്നിട്ട് പിന്നെ അറിയാൻ പറ്റൂലെന്ന്.
ഞാൻ പറഞ്ഞേ ഞാൻ തന്നെ ഒഴിവാക്കി. അതിനിപ്പോ എന്താ ഇവിടെ ആർക്കാ ചെയ്തോ?
ബൈ. അങ്ങനെ നമ്മൾ വീണ്ടും ലുലു മാളിൽ എത്തിക്കണ്. ഫസ്ക
ഞാൻ ഇതുവരെയായിട്ട് ഇതിന്റെ ഹൈപ്പർ മാർട്ട് കേറിയില്ല. ജസ്റ്റ് ഒന്ന് കേറാ.
ഇന്നലെ എന്റെ കൂടെ വന്നൂടേനിയോ?
ഇപ്പൊ തിരക്കൊന്നും ഇല്ലല്ലോ ഉച്ചക്ക്.
ആ
മാള് ലോക്കലാണെങ്കിലും ഹൈപ്പർ മാർട്ട് പൊളിയാണ് അല്ലേ ഇവ?
യാ,
അത് വേറെ ലോകത്തില്ലാത്ത എല്ലാ സാധനവും കിട്ടും.
അതിൻ്റെ ഉള്ളിൽ കൊറേ സാധനം ഉണ്ട്, തലച്ചോറൊക്കെ ഉണ്ട്. ഫസ്കാ കുറച്ച് വാങ്ങി തിന്നോ, ബുദ്ധിയാക്കും.
അനക്ക് ഈ വാങ്ങി തിന്നരുത്, ഈ എന്റെ തലന്റെ ഉള്ളിലെ ഫിറ്റ് ചെയ്തോ, തിന്നാൻ നിക്കണ്ട. ഇവിടെ എവിടെയും നിർത്താലോ വണ്ടി ഇല്ല. ഇവിടെ എന്താ ആര് പാർക്കിങ്ങാ?
നമുക്ക് പോയി നോക്കാം
ഗൈസ്, അങ്ങനെ ലോകത്തിലെ ഏറ്റവും നല്ല പാർക്കിംഗ് ഉള്ള മാളിലെത്തി അല്ലേ ഇവ?
ലുലു മാൾ.
കാലിക്കറ്റ്, കമോൺ, എന്നാ ഇറങ്ങാം.
എന്താണ് നമുക്ക് ലുലു മാളില് പോകാം.
ഗൈസ്, ഇവിടെ അരിഷ്ടം വരണ്ട് കേട്ടോ. ഹിബ, അരിഷ്ടം വേണോ?
കോട്ടക്കൽ എഴുപത്തിച്ചാലിന്റെ ആരിഷ്ടം
അരിഷ്ടം എന്താ ഇവിടെ ഇല്ലാത്ത എല്ലാ സാധനവും ഉണ്ട് അല്ലേ?
ചവനപ്രാശ്.
ഗൈസ്, അപ്പൊ ദാ യാരവിടെ ഉണ്ട്. നമ്മളിവിടെ പാമ്പേഴ്സ് വാങ്ങാൻ വേണ്ടി വന്ന കേട്ടോ.
നേരെ നോക്ക്, പപ്പിനെ നോക്ക്.
പാമ്പേഴ്സ് വേണ്ടേ? Pampers, Pampers, you want Pampers? Pampers, Pampers. Okay, അപ്പൊ ഏതെങ്കിലും ഏതാ വാങ്ങാം? ഇത് വാങ്ങാം അല്ലേ? ലൗലാപ്പട്ട വാങ്ങാം.
ആ നമുക്ക് വലുത് വാങ്ങണം, എപ്പ ചെറുത് ഇത് വാങ്ങി ഹാപ്പി. എല്ലാം യൂസ് ചെയ്ത് നോക്കാം.
ഹാപ്പി ഗൈസ്. പണ്ട് നമ്മൾ സ്യൂട്ട് കേസ് ഒക്കെ തൂക്കി പിടിക്കുന്ന പോലെ ഇപ്പൊ ഡയപ്പർ ഞാൻ തൂക്കി പിടിക്കൽ കേട്ടോ. എങ്ങനെയുണ്ട്? വെറൈറ്റി അല്ലേ? വെറൈറ്റി അല്ലേ ഇവ? അപ്പൊ നല്ല വിശപ്പ് കേട്ടോ. അപ്പൊ കുറേ ഫുഡൊക്കെ ഉണ്ട്. ഷവർമ്മ ഉണ്ട്. ഷവർമ്മ വാങ്ങിയാലോ?
എന്തെങ്കിലും വാങ്ങിയതാ, വിശന്നിട്ട് വയ്യ.
എന്തൊക്കെയോ ഉണ്ട്. ആരൊക്കെ ദാ ബിരിയാണി നോക്കിയിരിക്കുക അവിടെ. ഗൈസ്, അപ്പൊ നമ്മള് രണ്ട് ഷവർമ്മ വാങ്ങിട്ടോ. 80 റുപ്യ ഉള്ളു ഇപ്പൊ ഷവർമ്മക്ക്.
വില നോക്കി വാങ്ങി തന്നൂറ്, വിശന്നിട്ട് വയ്യ.
ഒന്നും തിന്നില്ല അല്ലേ പാസ്പോർട്ട് എടുക്കാൻ പോയിട്ട്?
നമുക്ക് ഇത് ഗൾഫിലത്തെ സാധനം അൽമറായി നല്ല ടേസ്റ്റാ.
ഗൾഫത്തതോ?
ആ എന്താ നല്ല.
വേണ്ട, നമുക്ക് ഇന്ത്യത്തെ മതി കേട്ടോ. ഓക്കെ ഗൈസ്, എന്നാലും പിന്നെ ഒരു സ്ലൈസോ ഫ്രൂട്ടി എടുക്കാം. ഇത് വേണോ? ഇത് വേണോ? ഇതാ ഇത് മതി അല്ലേ?
ആ എടുത്തോ എടുത്തോ. ഞാൻ ഫസ്റ്റ് കാക്കനെ ബില്ല് ചെയ്തിട്ട് പഠിപ്പിച്ചു കൊടുക്കാം. ആ QR കോഡൊക്കെ കണ്ടാ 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 നീ വെക്ക് കണ്ടാ കണ്ടാ നമുക്ക് 700. ആ ഇതിനെന്തൊരു വില ഈ പാമ്പേഴ്സിന്.
ഹൈടെക് Hi tech hi tech.
ആസികാക്ക് ഹൈടെക് ആയിട്ടോ എന്റെ മോനെ.
വാങ്ങിയില്ലേ?
ഒന്ന് വെച്ചാ മതി അത്. ഇതാണ് എന്റെ ഇവിടുത്തെ എന്റെ ദോസ്തല്ല, എന്റെ ഫ്രണ്ടാണ്.
എല്ലാരും സഹായിക്കും.
എല്ലാരും സഹായിക്കും, പാവാണ്. എന്നെ ഇന്നലെ എത്ര സഹായിച്ച്. എന്നെ കണ്ടപ്പോ വിചാരിച്ചിട്ടോ ശല്യം വന്ന്, എന്നാലും കുഴപ്പമില്ല, പാവാണ്. എന്റെ പേര് പറഞ്ഞാ മതി, ഒക്കെ ചെയ്തുതരാം അല്ലേ?
സ്വന്തമായിട്ട് ബില്ലടിക്കണമെങ്കിൽ ഇവിടെ വന്നാൽ മതി, ലൈന് നിൽക്കേണ്ട ആവശ്യമില്ല.
അതെ, സെൽഫ് ബില്ലിങ്. 10 സാധനത്തിൽ കുറവാണെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് തന്നെ ചെയ്യാം. അപ്പൊ എപ്പോഴും 10 സാധനം എടുക്കാം. ഓക്കെ, അവിടുന്ന് സാധനങ്ങളൊക്കെ അതിലേക്ക് പാക്ക് ചെയ്ത് കൊടുക്കാണ് ഫസ്റ്റ് കാക്ക. ലോഡിങ് അൺലോഡിങ് അൺലോഡിങ് ലോഡിങ് ആണ് ഇവിടുത്തെ ഏറ്റവും വലിയ പണി. നമ്മള് പാർക്കിങ്ങിലേക്ക് കൊറേ പോവണം.
എന്റെ അമ്മേ, എനിക്ക് അതിനുള്ളിൽ പോയിട്ട് ബോറടിച്ചു. അത്രയും സാധനങ്ങള്. കുറച്ച് ലാസ്റ്റ് ചെറുതാണെങ്കിൽ നല്ല സുഖം ഉണ്ടാവും.
ഇത് വലുതായോണ്ട് ഇന്റർനാഷണൽ ലെവൽ സാധനങ്ങൾ ഫുള്ളും എല്ലാ ബ്രാൻഡ്സും ഉണ്ട്.
ഫുള്ള് ഇന്റർനാഷണൽ. ഇവിടെ എവിടെയും കിട്ടാത്ത സാധനം, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ.
എന്തെങ്കിലും വേണമെങ്കിൽ വന്നാ മതി. പക്ഷെ
എനിക്ക് മാൾ ഇഷ്ടപ്പെട്ടില്ല, പക്ഷെ ഹൈപ്പർ മാർക്കറ്റ് പൊളി.
എല്ലാ സാധനവും ഉണ്ട്. ഇറച്ചി, മീന്, എല്ലാ സാധനം.
ആ ഫുഡ് അടിപൊളിയാ അല്ലേ?
പിന്നെ ബിരിയാണി, ഷവർമ്മ, അതിനൊക്കെ വില കുറവുണ്ട് ഇവിടെ.
ആ ഇതിന് 80 ഉറുപ്പിയുള്ളൂ ഷവർമ്മക്ക്. ഞാൻ പോയി തിന്നോക്കെ, ടേസ്റ്റ് ഉണ്ടോ?
റോൾ.
ഗൈസ്, അങ്ങനെ നമ്മൾ വീണ്ടും വേൾഡിലെ ഏറ്റവും പാർക്കിംഗ് ഉള്ള മാളിന്റെ പാർക്കിങ്ങിൽ തന്നെ എത്തി. സാധനങ്ങളൊക്കെ മേടിച്ചില്ലേ ഹിബ? ഒരു ഡയപ്പർ, പിന്നെ കുറച്ച് കുടിക്കാൻ സാധനം, പിന്നെ ഷവർമ്മ ഉണ്ട്. ഷവർമ്മ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒന്നും തിന്നില്ല ഉച്ചക്കൊന്നും അല്ലേ? എന്നാ ഓക്കെ. ലുലു വൈബാട്ടോ, നല്ല രസമുണ്ട് അതിനുള്ളിൽ കയറാനും. മാളല്ല, ഹൈപ്പർ മാർക്കറ്റ് അല്ലേ ഹിബ?
അതെ,
ഹൈപ്പർ മാർക്കറ്റ് വൈബാ.
പിന്നെ ഈ തടി കുറയാൻ ആഗ്രഹമുള്ള ആൾക്കാര്,
ആ ഗൈസ്, നടന്ന് നടന്നിട്ട് കാലിന്റെ ഊപ്പാട് പോയി. സീൻ കോൺട്ര.
പിന്നെ പ്രഗ്നന്റ് ആയ ആൾക്കാർക്കൊക്കെ നല്ല സ്ഥലാ.
ഗൈസ്, പിന്നെ നമ്മൾ മാളിൽ നിന്നൊക്കെ വരുമ്പോൾ എപ്പോഴും കൈ സാനിറ്റൈസ് ചെയ്യാം. ഞാൻ ഒരു സാനിറ്റൈസർ മേടിച്ചിട്ട് ഇതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ, ഞാൻ മാളിൽ നിന്നൊക്കെ വരുമ്പോൾ. Because നമ്മൾ ഈ പിടിക്കുന്ന നമ്മൾ ഈ ട്രോളികളൊക്കെ അല്ലേ, അതിലൊക്കെ ആൾക്കാർ ബാത്റൂമിലൊക്കെ പോയിട്ട് കൈയൊക്കെ വെക്കണാണ്. അപ്പൊ എപ്പോഴും സാനിറ്റൈസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കാം അല്ലേ? എന്താണ്? ഗൈസ്, നോക്കാം.
അനക്കിത് വേണോ? ഇവളെന്താണ് ഇവക്ക് ഷവർമ്മ അടിപൊളിയാ.
ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്. സ്പൈസി കുഴപ്പമില്ല, അടിപൊളിയാ. ലുലുവിൽ കിടിലൻ ഷവർമ്മ കേട്ടോ അല്ലേ?
അന്നെ അല്ല കൊറേ ഇറച്ചിണ്ട്.
ഫുള്ള് മീറ്റ്. 80 ഉറുപ്പ്യക്ക് എന്റെ മോനെ ഇത്രയും മീറ്റുള്ള ഷവർമ്മ വേറെ ഓടി ഉണ്ടാവും.
മീറ്റ് ഷവർമ്മന്റെ പോലെ ഉണ്ട്.
ആ, കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ഉണ്ട്, പക്ഷെ നല്ല മീറ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. 80 ഉറുപ്പ്യ അതിനെ കൊണ്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ ചൂട് നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോത്തിന് പോയി പോയില്ലേ.
അല്ലെങ്കിൽ നല്ല ടേസ്റ്റ്.
അടുത്ത നമുക്ക് ഇവിടുന്ന് ബിരിയാണി ട്രൈ ചെയ്യണം. അപ്പൊ എന്തായാലും നമ്മളെ ലോകത്തിലെ ഏറ്റവും വലിയ പാർക്കിംഗ് ഉള്ള മാളിൽ നമ്മൾ പോവാണ് അല്ലേ?
യാ
Okay guys, let's go home. Guys നോക്ക്, നമ്മൾ ലുലുവിന് വരുമ്പോ അവിടെ ഉണ്ട് ബെഡ് വാങ്ങുന്ന സ്ഥലം ഗൈസ്. അപ്പൊ ഞാനൊരു ബെഡ് വാങ്ങിട്ടോ. ഞാൻ അപ്പൊ നിലത്താ കിടക്കല്. എനിക്ക് ഊരവേദന. ഈ രണ്ടെണ്ണം ഗൈസ് എപ്പോൾ കട്ടുമ്പോ കിടക്കാൻ എനിക്ക് സ്ഥലമില്ല അവിടെ കിടക്കാൻ. അതിനെക്കൂടി ഞാനിപ്പോ ഇതാ ഈ രണ്ടിനും വേണ്ടിയിട്ട് നിലത്ത് കിടക്കാൻ. ഞാൻ ഇപ്പൊ ഒരു ഊള ബെഡിലാണ് നിലത്ത് കിടക്കല്. അപ്പൊ ഇപ്പൊ ഞാൻ നൈസാക്കിയിട്ട് ഒരു വേറൊരു ബെഡ് വാങ്ങിട്ടോ. അവിടെ ബെഡിന്റെ കച്ചവടം ഉണ്ട്. മിംസ് ഹോസ്പിറ്റലിന്റെ കുറച്ച് അവിടെ ബെഡ് വെക്കുന്നുണ്ട്. അപ്പൊ മൂപ്പ എനിക്ക് ഇവിടെ വെച്ച് കെട്ടി തന്ന്. നൈസ് മിസ്റ്റർ ബീനിലുള്ള പോലെ ഇപ്പൊ കാറ്. അടിപൊളി. എങ്ങനെയുണ്ട് ഹിബ?
വെറുതെ അല്ല, ഞാൻ വിചാരിച്ചു നമ്മളെ വണ്ടി വരുമ്പോ എല്ലാരും ഇങ്ങനെ നോക്കണേ.
ഗൈസ്, ഹിബ പറയണ്ട, നമ്മളെല്ലാരും നോക്ക വണ്ടിമേലെ. അപ്പൊ നമ്മൾ വിചാരിച്ചേ ഇതൊക്കെ എല്ലാരും നമ്മളെ നോക്കണത്, അപ്പൊ നമ്മളല്ലേ. ഹിബ പറയാ നമ്മളെ ഫാൻസ് ആണ്, സബ്സ്ക്രൈബർ ആണെന്നൊക്കെ.
ബെഡ് ഏത് ഊളകള് ബെഡൊക്കെ വെച്ചിട്ട്.
ബെഡൊക്കെ കെട്ടി വെച്ച് ഗൈസ്, പൊളിയല്ലേ? ഹരിഹരൻ പിള്ള ഹാപ്പിയാണ്. ഫലക്കിന് നമുക്ക് ഈ ബെഡിന്റെ മേലെ കിടത്താം. ഫലക്കേ ഫലക്കേ. അപ്പൊ നമ്മള് ഫലക്കിന് ഇതിന്റെ മേലെ കയറ്റിച്ചോ ബെഡിന്റെ മേലെ കേട്ട് ഇതിന്റെ മേലെ കിടന്നുറങ്ങിയിട്ട് പോവാ. അടിപൊളിയല്ലേ? എറണാകുളം വരെ ഇതിന്റെ മേലെ കിടന്നുറങ്ങിയിട്ട് പോവാ. സൂപ്പർ അല്ലേ? അതുപോലെ തന്നെ ബെഡ് വാങ്ങിയപ്പം നമുക്കൊരു തലയാണി ഫ്രീ കിട്ടി. ഫ്രീ ആന്നൊക്കെ പറയണേ. ഇതാണ് ഈ ബെഡിന്റെ പേര്, ഡോക്ടർ ഓർത്തോ കെയർ പില്ലോ. ഏത് തമിഴ്നാട്ടിൽ ഉണ്ടാക്കുന്ന ബ്രാൻഡാട്ടോ ഗൈസ്. പൊളി ബെഡാ ഗൈസ്, പൊളി ബെഡാ.
അപ്പൊ യാറിന്റെ Passport 3 ദിവസത്തിനുള്ളിൽ വരുന്നതാണ്. യെസ്.
ആ, അത് കഴിഞ്ഞിട്ട് ദുബായി പോവാ. ഫലക്കിനെ കൂട്ടിക്കുന്ന ദുബായിൽ.
അനക്ക് Passport ഉണ്ടോ? എന്ത് പാസ്പോർട്ട്? സ്കൂളത്തെ ഐഡന്റി കാർഡല്ലേ ചോദിച്ചേ, Passport ഉണ്ടോന്നാ ചോദിച്ചേ. എടുത്തിട്ടില്ല എന്റെ മമ്മ പറഞ്ഞല്ലോ. വിടല് വിടല്ലേ, Passport എടുക്കാൻ ദുബായി കൊണ്ടാ.
ഇതാരത്? അപ്പൊ എന്തായാലും ഗൈസ് അങ്ങനെ യാര പാസ്പോർട്ടൊക്കെ എടുത്ത് അല്ല ഇവ സെറ്റായി.
യെസ്, 3 ദിവസത്തിനുള്ളിൽ വരും വീഡിയോ. അപ്പൊ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി. ഞാൻ ഒക്കെ കാര്യങ്ങൾ, Passport എടുക്കേണ്ട കാര്യങ്ങൾ A to Z നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
ഇത് മോളെ എന്താ കാണിക്കണേ? യാ ഓണാവല്ലേ?
അപ്പൊ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അക്ഷയ പോയി ചോദിച്ചാൽ മതി, ഓലെല്ലാം പറഞ്ഞുതരും.
യാ, അല്ലെങ്കിൽ
അപ്പൊ ഇതായിരുന്നു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, അടിച്ചുപിടിക്കാം.
ഷെയർ ചെയ്യാ, ബെല്ലൈക്കൺ. ഡിസ്കസ് ചെയ്യാൻ വീഡിയോ.
Bye bye.